ചുള്ളിയോട് ഗാന്ധി സ്മാരക സ്പോർട്സ് അക്കാദമിയും മലനാട് ചാനലും ചേർന്നൊരുക്കിയ അഖിലേന്ത്യാ ഫൈവ്സ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് ആവേശമാകുന്നു. നോക്കൌട്ട് റൗണ്ടിലെ മത്സരങ്ങൾ ആരംഭിച്ചതോടെ നൂറുകണക്കിന് ആരാധകരാണ് കളി കാണാനെത്തുന്നത്. 64 ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിന്റെ കലാശക്കളി ഫെബ്രുവരി 11-നാണ്.
ചുള്ളിയോട് പട്ടണത്തെ കാൽപന്തിന്റെ ആവേശത്തിൽ ആറാടിച്ച് 11-ാമത് അഖിലേന്ത്യാ ഫൈവ്സ് ഫുട്ബോൾ ടൂർണമെന്റ് പുരോഗമിക്കുകയാണ്. കേരളത്തിലെ തന്നെ പേരുകേട്ട ഫൈവ്സ് ടൂർണമെന്റുകളിലൊന്നാണ് ചുള്ളിയോട് ഗാന്ധി സ്മാരക സ്പോർട്സ് അക്കാദമിയും മലനാട് ചാനലും ചേർന്ന് സംഘടിപ്പിക്കുന്നത്. കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ടീമുകൾ മത്സര രംഗത്തുണ്ട്. ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾ തിങ്കളാഴ്ച ആരംഭിച്ചു. 64 ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റിന്റെ കലാശക്കളി ഞായറാഴ്ചയാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നീലഗിരി ജില്ലയിൽ നിന്നും നിരവധി പേരാണ് കളി കാണാനായി ചുള്ളിയോട്ടെത്തുന്നത്. ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ ഇരിപ്പിടങ്ങളിലിരുന്ന് കളി ആസ്വദിക്കാം. ഇന്ന് വൈകിട്ട് പ്രാദേശിക തലത്തിൽ വിവ സ്പോർട്സ് അക്കാദമി മീനങ്ങാടി ബെനിഫിക്ക ചേരമ്പാടിയുമായി മത്സരിക്കും. അഖിലേന്ത്യാ തലത്തിൽ VFC Mysore off road നിലമ്പൂരുമായി ഏറ്റുമുട്ടും. Malanad news, Bathery.